മുഴുദിന പരിപാടികളുമായി ധനു 1-ന് കുഴിക്കാട്ടുശേരി ഗ്രാമികയിൽ മലയാള കവിതാ ദിനാചരണം. കവിതപ്പെയ്ത്ത് എന്ന് പേരിട്ട ഈ വർഷത്തെ പരിപാടി അഞ്ച് കവികൾ ചേർന്നുള്ള മലയാള കവിതയുടെ കൊടിയേറ്റത്തോടെ ആരംഭിച്ചു. ചാറ്റൽ മഴ സെഷനിൽ കാവ്യസംവാദത്തിൽ കവയിത്രികളായ ഇ സന്ധ്യ, റോസി തമ്പി, ഷീജ വക്കം, നിഷ നാരായണൻ എന്നിവർ പങ്കെടുത്തു. ബിലു പത്മിനി നാരായണൻ മോഡറേറ്ററായി. ഓർമ്മമഴയിൽ കവിതയും മൗനവും എന്ന വിഷയത്തിൽ കെ സി നാരായണൻ പ്രഭാഷണം നടത്തി.
അദ്ദേഹം ജലപാനം കഴിക്കാതെ ഒരു മുനിയെ, ഒരു ജൈന മുനിയെ പോലെ അന്നവും ജലവും ഒക്കെ ഉപേക്ഷിച്ച് പ്രായോപവേശം എന്ന് പറയുന്ന ആ രീതിയിൽ മരണത്തിലേക്ക് നടന്നെടുത്ത ഒരാൾ. അതാണ് അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് കൊണ്ടുവരണം എന്ന എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഋഷികേശിനോട് പറഞ്ഞു, എനിക്ക് രാമചന്ദ്രൻ മാഷെ പറ്റി പറയാം. രണ്ടാമത്തെ കാര്യം ഈ
വി ജി തമ്പി അധ്യക്ഷത വഹിച്ചു. തോരാമഴ എൻ ജി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സച്ചിദാനന്ദൻ പുഴങ്കര അധ്യക്ഷത വഹിച്ചു. 50-ഓളം കവികൾ കവിത അവതരിപ്പിച്ചു. വേനൽമഴ എന്ന സമാപന സമ്മേളനത്തിൽ ഡോക്ടർ എസ് കെ വസന്തൻ ഉദ്ഘാടനവും പ്രഭാഷണവും നടത്തി. സാഹിത്യ അക്കാദമി കവിതാ പുരസ്കാരം നേടിയ എൻ ജി ഉണ്ണികൃഷ്ണനെയും എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ഡോക്ടർ എസ് കെ വസന്തനെയും ആദരിച്ചു. തുമ്പൂർ ലോഹിതാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ശ്രീധരൻ കടലായിൽ, City Voice, Mala.